ലോകം കണ്ട ഏറ്റവും വലിയ വീരപുത്രനാ സദ്ദാം. സദ്ദാം അങ്ങ് ധീരനാണ്, അങ്ങ് ധീരനാണ്, അങ്ങ് ധീരനാണ്. ആദ്യ കാലഘട്ടത്തിൽ അങ്ങേക്ക് പിഴവ് പറ്റിയെങ്കിലും ഇന്ന് ഞങ്ങൾ സമ്മതിക്കുകയാ, അങ്ങൊരാൺകുട്ടിയാണ് സദ്ദാം, അങ്ങ് ധീരനാണ്, അങ്ങ് ധീരനാണ്, അങ്ങ് ധീരനാണ്. കടുമരത്തിലോട്ട് കയറിപ്പോഴും കുവൈറ്റ് അധിനിവേശത്തില് ഏറ്റവും വലിയ തെറ്റുപറ്റിയെങ്കിലും പിന്നീട് തൗബ ചെയ്തപ്പോ സദ്ദാമിനെ തൂക്കിലേറ്റുന്ന ദിവസം ഓർമ്മയുണ്ടോ? രണ്ടായിരത്തി ആറ് ഡിസംബർ മുപ്പതാം തീയതി സദ്ദാമിനെ തൂക്കിലേറ്റുമ്പോ അന്താരാഷ്ട്ര ബഹുമതിയില്ലെങ്കിലും അന്ന് അല്ലാഹു ബഹുമതി നൽകിയ ദിവസമാ. അന്ന് സദ്ദാമിനെ ടൈഗ്രീസ് നദിയുടെ മറുഭാഗത്തുള്ള പട്ടാള ക്യാമ്പിൽ സദ്ദാമിനെ തൂക്കിലേറ്റാൻ പോകുമ്പോ കടുമരത്തിലേക്ക് സദ്ദാമിന്റെ കഴുത്ത് നീട്ടി കൊടുക്കുമ്പോ അതേ സമയത്തന്ന് ബലിപ്പെരുന്നാൾ ദിവസമാ. യൂഫ്രട്ടീസിന്റെ മറുഭാഗത്തുള്ള പട്ടാള ക്യാമ്പിൽ സദ്ദാമിനെ കടുമരത്തിലേക്ക് കയറ്റുമ്പോ ആ യൂഫ്രട്ടീസിന്റെ മറുഭാഗത്തുള്ള രണ്ടായിരത്തോളം മുസ്ലിം പള്ളികളിൽ വൃദ്ധന്മാര് കുട്ടികളും ഉറക്കെ പറയുകയാ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആയിരക്കണക്കിന് തക്ബീറുകളുമായി രണ്ടായിരത്തോളം പള്ളികളിലെ തക്ബീർ വിളിക്കുമ്പോ അതേ സമയത്ത് ടൈഗ്രീസിന്റെ മറുഭാഗത്തുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പില് തൂങ്ങിയാടുന്ന കരുമരത്തിലേക്ക് മന്ദസ്മിതത്തോടെ സാമ്രാജ്യത്തിന്റെ നെഞ്ചു തകർത്ത വീരപുത്രന് സദ്ദാം നടന്നു പോകുമ്പോ ആ സദ്ദാമിന്റെ നേരെ മുഖം മൂടാൻ വേണ്ടി കറുത്ത തുണിയുമായി വന്ന സാമ്രാജ്യത്തിന്റെ പട്ടാളക്കാരനോട് നട്ടെല്ലുണ്ടെങ്കിൽ മുഖം മറക്കാതെ തൂക്കിലേറ്റടാ എന്ന് പറഞ്ഞിട്ട് നെഞ്ചു തൂണ്ടിയിട്ട് അവന്റെ നേരെ വിരല് ചൂണ്ടി അവന്നവന്റെ മുമ്പിൽ തൂക്കുമരത്തിലേക്ക് കയറിക്കുമ്പോ മന്ദസ്മിതം തൂകി സാമ്രാജ്യത്വത്തിന്റെ നെഞ്ചിനകത്തെ മന്ദസ്മിതത്തിന് കഴിഞ്ഞെങ്കിൽ അത് സദ്ദാമിനാ. അവസാന കല്യാണപ്പന്തലിൽ നാണം കൂടിയിരിക്കുന്ന പുതുക്കി പെണ്ണ് മണവാളന്റെ കയ്യിൽ നിന്ന് പുതുമണവാട്ടി വരണമാല്യമെടുത്തിട്ട് കഴുത്തിലിടുന്ന ലാഘവത്വത്തോടെ മരണത്തിന്റെ നിഴല് പോലെ തൂങ്ങിയാടിയ കൊലച്ചരടിനെ തന്റെ കഴുത്തിലേക്ക് മന്ദസ്മിതത്തോടെ വാരിയെടുത്ത് കരുമരത്തിലേക്ക് കിടന്ന അവസാനത്തെ ശ്വാസം പടയുമ്പോ അതേവരെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ച് വിശുദ്ധമായ ഖുർആനെടുത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളുടെ കയ്യിലേക്ക് കൊടുത്ത് മരിക്കുന്നതിന് മുമ്പ് സദ്ദാം പറഞ്ഞത് രണ്ടേ രണ്ട് വാക്കാ. ഒന്ന്, അമേരിക്കൻ സാമ്രാജ്യത്തിന്റെ ബലിക്കണ്ണുകൾ ഒരു കഴുകനെ പോലെ തൂക്കിലേറ്റുമ്പോ ആ സമയത്ത് കടുമരത്തിൽ പടയുമ്പോഴും ഉമർ മുഖ്താറിനെ പോലെ അബ്ദുൽ ഖാദിർ ജസായിരിയെ പോലെ പൊതുശത്രുവിനെതിരെ ഒന്നിക്കണേ, അമേരിക്ക നമ്മുടെ പൊതുശത്രുവാണ് പറഞ്ഞ് അവസാന സദ്ദാം പറഞ്ഞത് പിന്നെ ഒരൊറ്റ വാക്കാ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. വിശുദ്ധമായ കലിമത്ത് തൗഹീദ് പറഞ്ഞ് ടൈഗ്രീസിന്റെ കടുമരത്തിൽ പടഞ്ഞു വീടുമ്പോ ആ സദ്ദാമെന്ന ആൺകുട്ടിക്ക് ശേഷം സദ്ദാമെന്ന ധീരനാണങ്ങ് ധീരനാണ്. ഒരാൺകുട്ടി ജനിക്കാതെ പോയപ്പോ ഉമർ തൽമസാനിയെ പോലെ, അബ്ദുൽ ഖാദിർ ജിലാനിയെ പോലെ, ഹസൻ ഹുദൈബിയെ പോലെ, ലോകിമാമുദ്ദീൻ സഞ്ചിയെ പോലെ, നൂറുദ്ദീൻ സംഗിയെ പോലെ ഒരാൺകുട്ടി പോലും ഇല്ലാതെ വന്ന് അറബ് ലോകം അടിമത്തം ഭാവിച്ചപ്പോ ഇനി നിങ്ങളെ തകരാൻ പോവുകയാ. ഈ അടയാളങ്ങളെല്ലാം വന്നാൽ അത് ഖിയാമത്ത് നാളിന്റെ തലേനാളാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ.